എന്റെ മോനെ, രാജവെമ്പാല, പേരിയ പള്ളിന്ന് പിടിച്ച രാജവെമ്പാല. യാ, ശ്രദ്ധിക്കണം, ശ്രദ്ധിക്കണം. ഓ, ഓടാനാവൂലേ? ഓടാനാവൂല. ഭയങ്കര ആളാ. പാമ്പതാ കേറുന്ന്. കുറച്ച് മുന്നിട്ട് കിട്ടട്ടെ, കിട്ടട്ടെ. കേറി കേറി കേറി. അത് എന്നെ വിട്ടോ. ആ ആ പേരിയല് പള്ളീന്ന്. യാ യാ, ഭയങ്കര ആള്. Thank you Sujith, thank you. Forest ഓഫീസർമാർക്ക് എല്ലാവർക്കും thank you, thank you എല്ലാവർക്കും.
അടിക്ക അടിക്ക, ടോർച്ച് അടിക്ക. പാമ്പിനെ കാണുന്നു, തല കാണുന്നില്ല. നോക്കി കാണുന്നില്ല. മതിയാ. നമ്മുടെ റെസ്ക്യൂർ ദീർഘനേരത്തെ കാത്തിരിപ്പിന് ശേഷം റെസ്ക്യൂർ എത്തിയിരിക്കുകയാണ്. സുജിത് ബ്രോ, ലോങ് വെയിറ്റിംഗ് ആയി പോയി. അതാ ഞാൻ പറഞ്ഞ. ആ പൊതുജനം ആകെ പരിഭ്രാന്തിയിലാണ്. പേരിയയിൽ തടിച്ചുകൂടിയ ജനങ്ങൾക്കിടയിൽ പിന്നെ ജനങ്ങൾ വളരെ പരിഭ്രാന്തരായിട്ടാണ് ഓടി വരുന്നത്.
ആ, ഓല് വരുമ്പം വിളിക്കാം.
നമുക്ക് കാണാൻ കഴിയും. ഇതാ മുംബൈ ഇവിടെ സജീവമായിട്ട് ഇവിടെ തന്നെ ഉണ്ട്. ഇതിന്റെ എല്ലാ നേതൃത്വം നൽകിക്കൊണ്ട് നമ്മുടെ ഡാ, ഡാ, ഡാ.